ഹരേ ഗുരുവായൂരപ്പ ശരണം. എല്ലാവർക്കും Parthasaradhiyam-ത്തിലേക്ക് സുസ്വാഗതം. കാമദേവനും വൈശാഖ കർമ്മവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചുള്ളൊരു കഥ. കാലദേശാവസ്ഥകൾ അറിയാതെ ചെയ്യുന്ന ഉപകാരം ചിലപ്പോഴൊക്കെ ദോഷമായി ഭവിക്കാറുണ്ടല്ലോ. സജ്ജനങ്ങൾക്കു വേണ്ടി ചില സമയങ്ങളിൽ നമ്മൾ സൽക്കർമ്മം ചെയ്താലും ചിലപ്പോഴൊക്കെ അപ്രിയമാവാറുണ്ട്. എല്ലാ ദേവന്മാരുടെയും അഭ്യർത്ഥന മാനിച്ച് കാമദേവൻ ചെയ്ത ആ ഒരു നന്മ ദോഷമായല്ലേ സംഭവിച്ചത്? കാമദേവന്റെ ശരീരം ഭസ്മമായി ഭവിച്ചപ്പോൾ പത്നിയായ രതീദേവി വല്ലാതെ സങ്കടപ്പെട്ടു. ആ സമയത്ത് കാമദേവന്റെ മിത്രമായ വസന്തം അവിടെ ആഗതനാവുകയും തനിക്കു വേണ്ടിയൊരു ചിത നിർമ്മിച്ചു തരുവാൻ രതീദേവി കാമദേവന്റെ ആ മിത്രത്തോട് ആവശ്യപ്പെടുകയും ചെയ്തു. അങ്ങനെ സ്നാനമെല്ലാം ചെയ്തു വന്നതിനു ശേഷം കാമദേവന്റെ പത്നി രതീദേവി ചിതയിൽ ചാടി തന്റെ ദേഹം ത്യജിക്കുവാൻ തയ്യാറായി. പെട്ടെന്നാണൊരു അശരീരി അവിടെ ഉണ്ടായത്. അഗ്നിയിൽ ദേഹം ത്യജിക്കരുത് എന്നും മരിച്ച പതി ഭൂമിയിൽ വീണ്ടും ജനിക്കുമെന്നുമുള്ളതായിരുന്നു ആ ഒരു അശരീരി. അല്പകാലം ക്ഷമിച്ചാൽ സുഖമായി ജീവിക്കാമെന്നും അറിയാനിടയായി ആ അശരീരിയിലൂടെ. അതോടുകൂടി രതീദേവി തന്റെ ആ മരണചിന്ത ഉപേക്ഷിച്ചു. പെട്ടെന്ന് ദേവന്മാർ അവിടെ എത്തുകയും ദുഃഖിതയായ രതീദേവിയെ ആശ്വസിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ അവരുടെ ആശ്വാസവചനങ്ങളിൽ നിന്ന് കാമദേവന്റെ പൂർവജന്മ വൃത്താന്തം അറിയാൻ കഴിഞ്ഞു. അത് രതീദേവിക്ക് ആശ്വാസം നൽകി. ആ പൂർവവൃത്താന്തം ഇങ്ങനെയാണ്. പൂർവജന്മത്തിൽ കാമദേവനും രതിയും പതിയും പത്നിയുമായിരുന്നു. അന്ന് കാമദേവന്റെ നാമം രാജസുന്ദരൻ എന്നും രതീദേവിയുടെ നാമം രാജസങ്കരകാരിണി എന്നുമായിരുന്നു. ആ ജന്മത്തിൽ വൈശാഖധർമ്മങ്ങളും വൈശാഖ സ്നാനവും രാജസുന്ദരൻ അനുഷ്ഠിച്ചില്ല. അതുകൊണ്ട് കാമദേവന്റെ ജന്മം കിട്ടിയപ്പോൾ ഭസ്മീകൃതനായി പോയി. ഈ ഒരു കാര്യം രതീദേവിയോട് പറഞ്ഞ ദേവന്മാർ വൈശാഖധർമ്മവും ഗ്രഹിപ്പിച്ചു. അങ്ങനെ പാപങ്ങൾ ചെയ്താൽ പ്രായശ്ചിത്തമായി വൈശാഖധർമ്മങ്ങൾ അനുഷ്ഠിക്കണമെന്ന് രതീദേവി മനസ്സിലാക്കി. ഗംഗയിൽ സ്നാനം ചെയ്യുകയും വിഷ്ണു ഭഗവാനെ പൂജിക്കുകയും വേണം. ദേവന്മാർ പറഞ്ഞതുപോലെ ഗംഗാസ്നാനം നടത്തുകയും വിഷ്ണു ഭഗവാനെ ആരാധിക്കുകയും ചെയ്തപ്പോൾ രതീദേവിക്ക് പതിയുടെ ദർശന സൗഭാഗ്യം ലഭിച്ചു. വൈശാഖധർമ്മ കർമാനുഷ്ഠാനം കൊണ്ടുണ്ടായ പുണ്യമായിരുന്നു അത്. അങ്ങനെ കാമദഹനത്തിനു ശേഷം ശങ്കരഭഗവാൻ തപോവനം ഉപേക്ഷിച്ച് കൈലാസത്തിലേക്ക് പോയി. ദുഃഖിതയായ പാർവതീദേവിയുടെ പിതാവായ ഹിമവാൻ സ്വന്തം രാജധാനിയിലേക്ക് ദേവിയെ കൂട്ടിക്കൊണ്ടുവരികയും ചെയ്തു. മഹേശ്വരനെ ധ്യാനിച്ചുകൊണ്ട് അചഞ്ചലമായ തപസ് ചെയ്യുവാൻ പിന്നീട് ദേവി നിശ്ചയിക്കുകയും ആ കഠിനമായ തപസ്സിൽ സംപ്രീതനായ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടപ്പോൾ പതിയായി ഭവിക്കണമെന്ന വരമാണ് ദേവി ആവശ്യപ്പെട്ടത്. അങ്ങനെ മഹേശ്വരൻ അത് വാഗ്ദാനം ചെയ്ത ശേഷം സപ്തർഷികളെ സ്മരിച്ചു വരുത്തി പരിണയിക്കുവാൻ ആഗ്രഹിക്കുന്ന കാര്യം പാർവതീ പിതാവിനെ അറിയിക്കുകയും ചെയ്തു. അങ്ങനെ സപ്തർഷികൾ മഹാദേവന്റെ ആ ദൗത്യം വളരെ ഭംഗിയായി നിർവഹിച്ചു. ഗിരിരാജനും സന്തോഷത്തോടുകൂടി ആ ശിവാഭ്യർത്ഥന സ്വീകരിച്ചു. അനന്തരം വിവാഹത്തിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. ലക്ഷ്മീ സമേതനായ ഭഗവാൻ മഹാവിഷ്ണുവിനോടും വാണീ സമേതനായ ബ്രഹ്മാവിനോടും മറ്റു ദേവീദേവന്മാരോടുമൊപ്പം കൈലാസനാഥൻ ഹിമവാന്റെ ആ രാജധാനിയിലേക്ക് യാത്രയായി. തന്റെ പ്രിയപ്പെട്ട വാഹനമായ നന്ദിയുടെ പുറത്തായിരുന്നു ഭഗവാന്റെ യാത്ര. ഹിമവാൻ എല്ലാവരെയും സാദരം സ്വീകരിച്ചു. ശംഖനാദങ്ങൾ കൊണ്ടും ആശീർവാദങ്ങൾ കൊണ്ടും അവിടെ ശബ്ദായമാനമായി മാറി. അങ്ങനെ മഹാദേവൻ ദേവിയെ വിധിപ്രകാരം പരിണയിച്ചു. അങ്ങനെ വിവാഹാനന്തരം എല്ലാവരും സ്വസ്ഥാനങ്ങളിലേക്ക് തിരിച്ച് യാത്രയാവുകയും ചെയ്തു. ശിവപാർവതിമാർക്ക് പുത്രനുണ്ടാകുവാൻ കാലതാമസം ഉണ്ടാവുകയും അതിനാൽ തന്നെ ദേവന്മാർ ദുഃഖിതരായി മാറുകയും ചെയ്തു. അങ്ങനെ ഈ ദുഃഖപരിഹാരത്തിന് അവർ അഗ്നിദേവനെ നിയോഗിച്ചു. അഗ്നിയെ അന്തപുരത്തിൽ കണ്ടപ്പോൾ ദേവി അവിടെ നിന്നും പോയി. അങ്ങനെ ഭഗവാന്റെ വീര്യം ആദ്യം അഗ്നിയുടെ മുഖത്തിലും പിന്നീട് ഉദരത്തിലുമാണ് പതിച്ചത് എന്നാണ് പറയുന്നത്. ആ ഉദരത്തിൽ ശംഭുവീര്യം പതിച്ചപ്പോൾ ഉഷ്ണം സഹിക്കുവാൻ വയ്യാതെ അഗ്നി ഇന്ദ്രന്റെ സമീപത്തെത്തി തന്റെ വിഷമം അറിയിച്ചു. ദേവരാജന്റെ മനസ്സിൽ ദുഃഖവും സന്തോഷവും എല്ലാം ഉണ്ടായി അപ്പോൾ. എന്നാൽ അഗ്നിക്ക് നേരിട്ട ഈ ഒരു വിഷമത്തിൽ ദുഃഖവും ഉണ്ടായി. ശിവപുത്രൻ കാലതാമസം കൂടാതെ ജനിക്കുമെന്ന പ്രതീക്ഷ സന്തോഷവും നൽകി. എന്നാൽ ചൂട് സഹിക്കാനാവാതെ വിഷമിക്കുന്ന ആ അഗ്നിയുടെ ആ ഗർഭം വലുതായി തുടങ്ങുകയും അപ്പോൾ ദേവന്മാർ ഗംഗാതീരത്ത് ചെന്ന് ദേവിയെ സ്തുതിക്കുകയും ഗംഗാദേവി പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. അങ്ങനെ ഗംഗാദേവിയെ അവരെ കാര്യങ്ങളെല്ലാം അറിയിച്ചു. ഗർഭമോചനമായ മന്ത്രം ജപിച്ച് വീര്യത്തെ പുറത്താക്കിയാൽ താൻ ധരിച്ചു കൊള്ളാമെന്ന് ഗംഗാമാതാവും പറഞ്ഞു. അങ്ങനെ ഗുരുവിൽ നിന്ന് ഈ മന്ത്രം സ്വീകരിക്കണമെന്ന് പറഞ്ഞപ്പോൾ അതനുസരിച്ച് ചെയ്തു. അങ്ങനെ ആ വീര്യം ഗംഗയിൽ വ്യാപിച്ചു. പക്ഷെ ഗംഗാദേവിക്കും ചൂട് അസഹ്യമായി തോന്നി. അങ്ങനെ ആ ചൂടിന്റെ ആധിക്യത്താൽ ഗംഗാജലം തിളച്ചു മറിഞ്ഞു. ഈ ചൂട് സഹിക്കാനാവാതെ ദേവി ആ വീര്യത്തെ ശരവണ പൊയ്കയിലേക്ക് എറിയുകയും ചെയ്തു. അപ്പോഴത് ആറ് ഖണ്ഡങ്ങളായി ഭവിച്ചുവത്രേ. അവിടെ വരാനിടയായ കൃത്തികമാർ ആറു ഖണ്ഡങ്ങൾ ചേർത്തപ്പോൾ ആറ് മുഖമുള്ള ബാലനുണ്ടാവുകയും മഹാദേവൻ ഈ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ദേവി ബാലനെ കൈലാസത്തിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. ഇങ്ങനെ പാർവതി പരമേശ്വരന്മാരുടെ പുത്രനായ സുബ്രഹ്മണ്യനായി കാമദേവൻ വീണ്ടും ജനിച്ചു എന്നാണ് പറയുന്നത്. വൈശാഖ കർമ്മങ്ങൾ വേണ്ട വിധത്തിൽ അനുഷ്ഠിക്കാത്തത് കൊണ്ടാണ് കാമദേവന് പുതിയ ജന്മത്തിലും വളരെ ക്ലേശങ്ങൾ ഉണ്ടായത്. വൈശാഖധർമ്മം അനുഷ്ഠിച്ചില്ലെങ്കിൽ ദേവന്മാരായാലും പല പല ദുഃഖങ്ങളും ഉണ്ടാകുമെന്ന് ഇതിൽ നിന്നും വ്യക്തമാണല്ലോ.
വൈശാഖധർമ്മം അനുഷ്ഠിച്ച രതീദേവിക്ക് തന്റെ പതിയുടെ ദർശനം ലഭിക്കുകയും അല്പം വൈകിയാണെങ്കിലും പതിയോടൊപ്പമുള്ള ജീവിതം കൈവരുകയും ചെയ്തു. പൂർവജന്മത്തിലും കാമദേവനായി ജനിച്ച ആ അവസരത്തിലും വൈശാഖധർമ്മങ്ങൾ പാലിക്കാത്തതുകൊണ്ട് നിരന്തരം ക്ലേശങ്ങളുണ്ടായി കാമദേവന്. വൈശാഖത്തിന്റെ ഈ പുണ്യം പരലോകത്തിൽ മാത്രമല്ല ഇഹലോകത്തിലും സുഖം നൽകുന്നു. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ഛത്രദാന മഹത്വത്തെക്കുറിച്ചുള്ള കഥയുമായി അടുത്ത വീഡിയോയിൽ കാണാം.